ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള മനോഭാവം എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ് എന്ന് അറിയാനായിട്ടുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽ ലെസ്സുമാണ്. ടൈംലെസ് വീഡിയോ ആണ്. വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള മനോഭാവം എന്താണ്? ആർക്കേഞ്ചൽസ്, ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള മനോഭാവം എന്താണ്? ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ്, മനോഭാവം എന്താണ്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഏതൊരു ആറ്റിറ്റ്യൂഡിലാണുള്ളത്? അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു മനോഭാവം എന്താണ്? ആർക്കേഞ്ചൽസ്, ഗാർഡിയൻ ഏഞ്ചൽസ്, അവർക്ക് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്? ഓക്കെ, 6 ചക്രമാണ് വന്നിട്ടുള്ളത് മാസ്റ്റർ കാർഡായിട്ട്. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള മനോഭാവം എന്താണ് ഈ ഒരു സമയത്ത് എന്നുള്ളത് നമുക്ക് നോക്കാം. യെസ്, ഫസ്റ്റ് കാർഡ് തന്നെ നമുക്ക് വ്യക്തമാക്കി തരുന്നത് ഈ വ്യക്തിക്ക് ഒരുപാട്. ഓക്കെ, ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു സ്പ്രെഡ്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് പോലെ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളതെന്നാണ് കാണുന്നത്. കാരണം അത്രയ്ക്കേറെ പ്രശ്നങ്ങളാണ് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നത്. രണ്ടുപേരുടെ വശത്തും ഒരുപാട് തരത്തിലുള്ള ഇഷ്യൂസ് കാണുന്നുണ്ട്. ഒരു തരത്തിലാണെന്നുണ്ടെങ്കിൽ കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ചിലപ്പോൾ പാരൻസ് എതിർക്കുന്ന തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഒക്കെ ആയിരിക്കാം. അതുപോലെ തന്നെ മറ്റു രീതിയിൽ, അതായത് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ ചിലപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയറോ അങ്ങനെയുള്ള റിലേഷൻഷിപ്പിലുള്ളവരും ഇവിടെ കാണുന്നുണ്ട്. അവരുടെ എനർജീസ് ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും രണ്ടുപേരും ഇതൊന്നും ചിന്തിക്കാതെയാണ് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്തുകൊണ്ടോ എല്ലാ രീതിയിലും ഒരുമിച്ച് പോകാൻ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ക്യാരക്ടേഴ്സ് രണ്ടു പേരിലുണ്ട്. അതായത് ഒരാളുടെ സങ്കല്പത്തിലുള്ള വ്യക്തി തന്നെയാണ് മറ്റൊരാളെന്ന് നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിക്ക് എന്ത് സംഭവിച്ചാലും വേണ്ടില്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ഈ വ്യക്തിക്കുള്ളത്.
പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ സെപ്പറേഷനിലോ ആയിരിക്കാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അവരുടെ മനസ്സിൽ നിറയെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണുള്ളത്. അവർക്ക് ഒരു തരത്തിലും മുന്നോട്ടൊരു സ്റ്റെപ്പ് പോലും എടുക്കാൻ കഴിയാത്ത രീതിയിൽ അവർ സ്റ്റക്കായിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ടെങ്കിൽ പോലും അവർ ഈ ഒരു പ്രണയത്തെ അത്രയും ഏഞ്ചലിക് ലവ് ആയിട്ട്, അത്രയും ഒരു പ്രഷ്യസ് ആയിട്ടുള്ളൊരു പ്രണയബന്ധമായിട്ട് അവർ കാണുന്നുണ്ട്. അവർക്ക് മുന്നിൽ ഓരോ നിമിഷവും വലിയ വലിയ പ്രതിബന്ധങ്ങളാണ് വരുന്നത് എങ്കിൽ പോലും അവർ ഓരോ സമയത്തും അതിനെല്ലാം മറികടന്ന് മുന്നോട്ട് വരാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവരുടെ ഓരോ പാത്തിലും അവർക്ക് അത്രയേറെ എന്താണ് സ്ട്രഗിൾ ചെയ്യുന്ന രീതിയിലുള്ള തടസ്സങ്ങൾ അവരുടെ മുന്നിലുണ്ട്. അതായത് ഒരു ജേണി കാർഡ് ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളിലേക്കുള്ള പാത്ത് അത്രയും ദുഷ്കരമായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് അവർ ഓരോ സ്റ്റെപ്പ് വയ്ക്കുമ്പോഴും അവരിൽ അത്രത്തോളമുള്ള അപകടകരമായ അല്ലെങ്കിൽ അവരെ പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. എങ്കിൽ പോലും അവർ ഒരു സ്റ്റെപ്പ് പോലും പിന്നോട്ട് വയ്ക്കുന്നില്ല. അവർ നിങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ ഡൗട്ട് ഉണ്ടാവാം, ഇത്രയേറെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് ഈ വ്യക്തി നിങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനൊരു മൂമെന്റ് ഉണ്ടാകില്ല. ആ വ്യക്തി ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങളുടെ അരികിലെത്താൻ ഒരു ചെറിയൊരു കച്ചിത്തുരുമ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, അത്രയും ജെനുവിനായിട്ട് തന്നെ നിങ്ങളെ നേടിയെടുക്കുന്ന ആ ഒരു നിമിഷം വരെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാൻ തയ്യാറാകുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, അതുകൊണ്ട് ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിൽ യാതൊരു വിധത്തിലുള്ള ഡൗട്ടിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് ഇവിടെ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അത്രയും യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ്. ഓക്കെ, അതായത് പാസ്റ്റ് ലൈഫിൽ തന്നെ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് കണക്ഷൻ ഉണ്ട്. മേ ബി ആ ഒരു സമയത്ത് ആ ഒരു ബർത്തിൽ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ടുള്ള ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ഒരേ ഫാമിലിയിലുള്ള മെമ്പേഴ്സ് ആയിരുന്നിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തിക്ക് നിങ്ങളെ വിട്ടു പോകാൻ കഴിയില്ല എന്നുള്ളത് ഇവിടെ ഒരു ഫാക്റ്റാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അത്രയും സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. സിക്സ് ചക്ര വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഏഞ്ചൽ സ്ട്രെങ്ത് അവിടെ കാണുന്നുണ്ട്. ഓക്കെ, ആ ഒരു പവർ, അതായത് നിങ്ങൾ ഈ ഒരു ബർത്തിലല്ല, മുന്നേ ഉള്ള ബർത്തിൽ തന്നെ കണ്ടുമുട്ടിയിട്ടുള്ള പരസ്പരം മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികളാണ്. അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഉള്ളവരായിരിക്കാം, സോൾമേറ്റ് എനർജിയിലുള്ളവരായിരിക്കാം. അതെല്ലാം ഇവിടെ കാണുന്നുണ്ട്. സോ ആ വ്യക്തിക്ക് ഒരിക്കലും ഒരിക്കലും ഒരു തടസ്സങ്ങളും നിങ്ങളെ വിട്ടുപിരിയാനുള്ളൊരു കാരണമായിട്ട് മാറില്ല. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം.
തീർച്ചയായിട്ടും ഈ വ്യക്തിയെ അപ്രീസിയേഷൻ ചെയ്യേണ്ട ഒരു സമയമാണ്. അതായത് അത്രയേറെ പ്രതിബന്ധങ്ങളുള്ളൊരു സാഹചര്യത്തിൽ പോലും അവർ നിങ്ങളുടെ പ്രണയം അത്രയും അത്രയും പ്രഷ്യസ് ആയിട്ട് തന്നെ അവരുടെ ഹൃദയത്തിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഓരോ നിമിഷവും അവർ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ്, നിങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടുന്നുണ്ട്. ആ വ്യക്തി ഈ ഒരു സാഹചര്യത്തിലൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളോളം വാല്യുബിൾ ആയിട്ട് അവരുടെ ലൈഫിൽ മറ്റൊന്നും തന്നെ ഇല്ല എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കി മാറ്റാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ചിന്തകളിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത്. നിങ്ങളുമായിട്ട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നിങ്ങളോട് തുറന്നു പറയണം എന്നൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള വഴികൾ ആ വ്യക്തി ചൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് അത്രത്തോളം വലിയൊരു വാല്യൂ ആണ് അവർ കൊടുക്കുന്നത്. ഓക്കെ, പല വ്യക്തികളും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എതിർക്കാൻ ശ്രമിച്ചുകൊണ്ട് ഈ വ്യക്തിയെ ആ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പോലും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരതൊന്നും കേൾക്കുന്നില്ല. അവർക്ക് നിങ്ങളോളം ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറ്റൊന്നുമില്ല എന്നുള്ളൊരു ചിന്തയാണ് ആ വ്യക്തിക്കുള്ളത്. അവരുടെ ലൈഫിൽ അവർ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിരുന്നത്, ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിച്ചിരുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണ്, നിങ്ങളോടൊപ്പമുള്ള സമയങ്ങളിലാണ് എന്നുള്ള തിരിച്ചറിവ് ഇപ്പോൾ ആ വ്യക്തിയിലുണ്ട്. സോ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം, ചിലപ്പോൾ രണ്ട് പേരും സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. അതുകൊണ്ട് തന്നെ സ്പിരിച്വൽ പാത്തിലൂടെ മാത്രമാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഒന്നിച്ച് ചേരാൻ കഴിയുന്നത് എന്നുള്ളൊരു സത്യം ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് നമുക്ക് തരുന്നുണ്ട് ആ ഒരു മെസ്സേജായിട്ട്. ഇതിലൊരുപാട് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുള്ള എനർജീസ് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകും എന്നുള്ളത്, അതായത് ഒരിക്കലും അവസാനിച്ച് പോകുന്ന ഒന്നല്ല. ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട്, അതുപോലെ തന്നെ സന്തോഷവുമുണ്ട്. എത്രയേറെ വിഷമിപ്പിച്ചാലും എത്രയേറെ സങ്കടങ്ങൾ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നാലും നിങ്ങളുടെ മനസ്സിലും ഈ റിലേഷൻഷിപ്പ് വിട്ടു പോകാനായിട്ട് നിങ്ങൾക്ക് അങ്ങനൊരു ഫീലിങ്സ് ഉണ്ടാവുന്നില്ല. നിങ്ങളും ഏത് പ്രശ്നത്തെ നേരിടാനും തയ്യാറായിട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരും ഇതൊരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ട്വിൻ ഫ്ലെയിം എനർജിയിലുള്ളതെന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ഓക്കെ, ഒരു തരത്തിലും നിങ്ങളുമായിട്ട് നേരിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട് ഈ വ്യക്തിക്ക് കഴിയുന്നില്ല. ആ ഒരു നിമിഷത്തിൽ പോലും അവർ മറ്റൊരു പോസിബിലിറ്റി അന്വേഷിക്കുന്നുണ്ട്, മറ്റൊരു പാത്ത് അവർ ചൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു അറ്റംപ്റ്റിൽ അവർ വിജയിക്കുമെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഫൈനൽ കാർഡായിട്ട് നമുക്ക് വന്നിട്ടത് വിക്ടറിയാണ്. സോ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് നൽകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിലൊരു സക്സസ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, അതുകൊണ്ട് തന്നെ അതിലൊരു വിക്ടറി സംഭവിക്കും. അതുപോലെ ആ ഒരു മാജിക്കൽ കണക്ഷനാണിത്. അതായത് നിങ്ങൾ പലതവണ നിങ്ങൾ കൈവിട്ടു പോയി, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് തന്നെ നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവാം. ആ ഒരു സമയത്ത് ഒരു മാജിക്കൽ അട്രാക്ഷൻ പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ ഇനിയും ഒരുപാട് മാജിക്കുകൾ, ഒരുപാട് മിറാക്കിൾസ് സംഭവിക്കാനുണ്ട്. തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കുന്ന മൊമെൻറ്റിലായിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന കാര്യം നിങ്ങളുടെ ലൈഫിൽ ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് സംഭവിക്കാനായിട്ടിരിക്കുന്നത്. സോ നിങ്ങൾ പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുക. അതൊരു ഫാക്റ്റാണ്, അത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്റ്റാണ്. എപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നത് ഇത് നഷ്ടമായി പോകുമോ, ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിക്കുമോ, ഇങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട്സ് നിങ്ങളിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നവരാണെങ്കിൽ ഈ നിമിഷം മുതൽ അങ്ങനെയുള്ള ചിന്തകളെ മാറ്റാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ സന്തോഷം നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ സന്തോഷം നിങ്ങളിൽ പോസിറ്റീവ് എനർജി നിറച്ചാൽ മാത്രമേ അത് നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങളോടൊപ്പം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ മാറ്റാനായിട്ടും പോസിറ്റീവായിട്ടിരിക്കാനായിട്ടും ഒക്കെ ശ്രമിക്കുക. ഓക്കെ, ഒരു സമയത്ത് ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളുമായിട്ട് ഒരുമിച്ച് സന്തോഷകരമായിട്ടൊരു കുടുംബജീവിതം നയിക്കണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഈ വ്യക്തി പറയുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് ഒരിക്കലും എൻഡായി പോകുന്ന ഒന്നല്ല. ഈ ഒരു സമയത്ത് അവർ നിങ്ങൾക്ക് മുന്നിലൊരു മുഖംമൂടി അണിഞ്ഞിരിക്കുകയാണ്. അവരുടെ റിയൽ ഫേസ് എന്താണെന്ന് അവർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. അവർക്ക് നിങ്ങളോടുള്ള ഡീപ്പ് ഫീലിങ്സ് അവർ മറച്ചു വെച്ചിരിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അവരുടെ ലോകം തന്നെ നിങ്ങളാണ്. അവരുടെ ജീവിതത്തിൽ ഇത്രയും മനോഹാരിത നിറച്ചത് നിങ്ങളാണ്. അതുകൊണ്ട് ഒരിക്കലും മറ്റൊന്നിനു വേണ്ടി നിങ്ങളെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. ഒരുപാട് തവണ അവർ നിങ്ങളെ വിട്ടുപോകാൻ ശ്രമിച്ചെങ്കിലും ഭയങ്കരമായിട്ടുള്ളൊരു അട്രാക്ഷൻ വീണ്ടും നിങ്ങളിലേക്ക് വരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ, ആ ഒരു സോൾ കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്തത് കൊണ്ട് തന്നെ അവർക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടുപോകാൻ കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിൽ അവർ ഈ റിലേഷൻഷിപ്പിൽ ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. സ്പിരിച്വൽ പാത്ത് ഈ വ്യക്തി ഒരു സമയത്ത് ചൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡോറ് ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് ഓപ്പൺ ആയിട്ട് ഫീൽ ചെയ്യുകയാണ്. അതുവഴി നിങ്ങളിലേക്ക് എത്തിപ്പെടാനാണ് ഇപ്പോൾ ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴായിട്ട് അവർ നിങ്ങളുടെ മുന്നിൽ വരാൻ ശ്രമിച്ചിരുന്നു. ഒരുപാട് ശ്രമങ്ങളിലും അവർ പരാജയപ്പെട്ടിരുന്നു. പക്ഷേ എന്തൊക്കെയോ ചില കാര്യങ്ങൾ കൊണ്ട് തന്നെ അവർക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള റിയൂണിയൻ ആണ്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ എൻഡ് ആവുമെന്ന് ഈ വ്യക്തി ഒരുപാട് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി യൂണിവേഴ്സിലൊക്കെ വിശ്വസിക്കുന്ന വ്യക്തിയാണ്, സ്പിരിച്വൽ വേ ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. സോ ഈ വ്യക്തി മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ്. ഏത് സാഹചര്യത്തോടും ഫൈറ്റ് ചെയ്യാൻ അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത്രത്തോളം ആഴത്തിലുള്ളൊരു സ്നേഹം ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുണ്ട്. അവർ ആ ഒരു സ്നേഹം ഒരിക്കലും മറ്റാർക്കും അവർ നൽകാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ ലൈഫ് തന്നെ നിങ്ങൾക്കായിട്ട് അവർ സമർപ്പിച്ചിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും അവരുടെ മനസ്സുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ അരികിലാണ്. നിങ്ങളുടെ സാമീപ്യം എപ്പോഴും അവർക്ക് ഫീൽ ചെയ്യാണ്. സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ് അവർ പലപ്പോഴും പല കാര്യങ്ങളും ഹൈഡ് ചെയ്തിട്ടുള്ളത് എന്ന് അവർ പറയാണ്. ഓക്കെ, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഈ റിലേഷൻഷിപ്പിലുണ്ട് എന്ന വ്യക്തി നിങ്ങളോട് പറയാണ്. കാരണം അത് മിക്കവാറും കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസോ അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് തന്നെ ആയിരിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ട്രൂ ലവ് ഫസ്റ്റ് തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ളത് ട്രൂ ലവ് എന്നുള്ളതാണ്. ഈ പ്രണയം ഒരു ശക്തമായ അല്ലെങ്കിൽ സത്യമായിട്ടുള്ള ഒരു പ്രണയം തന്നെയാണ്. Number 18, tattoo art, purple colour, orange colour favourite ആയിട്ടുള്ളവരുണ്ട്. Letter K, past life connection. Okay, definitely ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. ലെറ്റർ ബി, സ്കോർപിയോ സോഡിയക് സൈനിലുള്ളവരുണ്ട്. Pisces, Leo, Sagittarius. Within 2 days ഒരു പോസിബിലിറ്റിയാണ് വന്നിരിക്കുന്നത്. Number 23, number 17, number 10, letter S, 27, teacher ഈ ഒരു പ്രൊഫഷനിലുള്ളവരുണ്ട്. ലെറ്റർ സി. ആൻഡ് സെൻസിറ്റീവാണ്, പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയായിരിക്കാം. Letter J, September month, March month, May month, hearing problems ഉള്ള വ്യക്തികളുണ്ട്. ഡിസംബർ മന്ത്, ഫ്ലവേഴ്സിന് എന്തോ ഒരു ഇമ്പോർട്ടൻസ് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ഉള്ളവരുണ്ട്. മെയ് മന്ത് വന്നിട്ടുണ്ട്. 3 ഡേയ്സ് ഒരു പോസിബിലിറ്റിയാണ്. Letter S, yellow colour favourite ആയിട്ടുള്ളവരുണ്ട്. Number 20, red colour, long hair, long hair ആയിരിക്കാം അല്ലെങ്കിൽ ഹെയറിൽ എന്തെങ്കിലും പ്രത്യേകത ഉള്ളവരായിരിക്കാം. 25, August month, letter L, letter P, letter T, 11 11 ഏഞ്ചൽ നമ്പറാണ്. 639. ഓക്കെ, റെയിൻബോ സൈൻസ് കാണുന്നുണ്ടാവാം. വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് ഈ ഒരു സമയത്ത് കാണുന്നുണ്ടാവാം. അതെല്ലാം പോസിറ്റീവായിട്ട് നമുക്ക് എടുക്കാം. ലിബ്ര സോഡിയക് സൈനിലുള്ളവരുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി ഡോക്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം, അതുപോലെ തന്നെ നഴ്സസ് ആയിരിക്കാം, ലോയർ ആയിരിക്കാം. Number 50, 25, 36, 45, number 4, number 15, 14, 53, number 7. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.